ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നൊരു രാജ്യമാണല്ലോ നമ്മുടെ ഇന്ത്യ. നമ്മുടെ ഭാഗ്യക്കേടിന് ഇന്ത്യയിൽ നമുക്കങ്ങനെ വലിയ നിക്ഷേപങ്ങളൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിലും അവിടെ ഇവിടെയുമൊക്കെ ആയിട്ട് കുറച്ച് നിക്ഷേപങ്ങളുണ്ട് എന്നുള്ളത് മാറ്റി നിർത്തിയ ഇന്ത്യയെ പോലെ ഇത്രയും പോപ്പുലേഷൻ ഉള്ള ഒരു വലിയ രാജ്യത്തിന് ആവശ്യമായിട്ടുള്ള എണ്ണയൊന്നും നമ്മുടെ രാജ്യത്ത് നിക്ഷേപമില്ല. ചൈനയുടെയും ഒക്കെ കാര്യം ഏതാണ്ട് ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും ചൈനയും ഒക്കെ ക്രൂഡ് ഓയിലിന്റെ കാര്യത്തിന് മറ്റ് രാജ്യങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഒരു കാലത്ത് ഇന്ത്യൻ കറൻസി പോലും ഉപയോഗിച്ചിരുന്ന, വളരെ അപരിഷ്കൃതമായ ജീവിതം നയിച്ചിരുന്ന ഗൾഫൊക്കെ ഇന്ന് സമ്പന്നമായി മാറിയത് എണ്ണ നിക്ഷേപം ഒന്നുകൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ പകുതിക്ക് ശേഷം എണ്ണയ്ക്കുണ്ടായ ആവശ്യം, അല്ലെങ്കിൽ ലോക വിപണിയിൽ എണ്ണയ്ക്കുണ്ടായ ആവശ്യം ഈ രാജ്യങ്ങളെയൊക്കെ, അതായത് ഗൾഫ് രാജ്യങ്ങളെയൊക്കെ അതിസമ്പന്നമാക്കി മാറ്റി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുടെ നിലനിൽപ്പ് പോലും എണ്ണ വിലയെ ആശ്രയിച്ചായി മാറുകയും ചെയ്തു. എന്നാൽ ലോകത്ത് മാറ്റം വന്നു തുടങ്ങിയിരിക്കുകയാണ്. ഇനി ഭാവിയിൽ എണ്ണയുടെ ആവശ്യം കുറവായിരിക്കും. കാരണം ഇലക്ട്രിക് കാറുകൾ, സോളാർ ഉപയോഗിക്കുന്ന കാറുകളും മറ്റുമൊക്കെ ആവശ്യം പോലെ വരുന്നു. ആണവ റിയാക്ടറുകൾ ഒരുപാട് ഉണ്ടാവുന്നു. അപ്പൊ പരമ്പരാഗതമായിട്ട് എണ്ണയുടെ ആവശ്യത്തിൽ കാര്യമായ കുറവുണ്ടാകാം. പക്ഷെ അപ്പോഴും പൂർണ്ണമായിട്ടും എണ്ണ ഒഴിവാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ ഇനിയും ഏറെ കാലം എടുക്കുകയും ചെയ്യും. ഇതിനിടയിലാണ് വളരെ സന്തോഷകരമായ ഒരു വാർത്ത ഇന്ത്യയിൽ ഉണ്ടാവുന്നത്. നമ്മുടെ ഉത്തർപ്രദേശില് ബല്ലിയ ജില്ലയിലെ സാഗർ പാലി എന്ന് പറയുന്ന ഗ്രാമത്തില് വൻതോതിലുള്ള ക്രൂഡ് ഓയിൽ നിക്ഷേപം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. എണ്ണ പര്യവേഷണം നടത്തുന്ന ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷനാണ് ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിക്കുന്ന കൂടുതൽ പരിശോധനകളും റിസർച്ചുകളും നടന്നു വരികയാണ്. അപ്പൊ ഇത് കൂടുതൽ നമുക്ക് എത്രത്തോളം നിക്ഷേപം ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഗൾഫിൽ സൗദിയിലും അല്ലെങ്കിൽ യു എയിലും ഒക്കെ ഉള്ളതുപോലെ ഭയാനകമായ തരത്തിലുള്ള നിക്ഷേപം ഇന്ത്യയിൽ ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിനൊക്കെ ഒരുപാട് പ്രോസസ്സുകൾ ഇനിയുമുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അനുസരിച്ച് ഇന്ത്യയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു എണ്ണ നിക്ഷേപം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഈ മൂവായിരം അടി താഴ്ചയിൽ മുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇപ്പൊ നമ്മൾ നിലവിൽ എണ്ണ ശേഖരമുണ്ടെന്ന് ഒരു വിലയിരുത്തലിലേക്ക് എത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇത് വലിയൊരു നിക്ഷേപമാണ്. ചിട്ടു പാണ്ഡെ എന്ന് പറയുന്ന കർഷകന്റെ പുരയിടത്തിലാണ് ഇപ്പൊ എണ്ണയുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ നമുക്കറിയാം, ഈ കാർഷിക വൃത്തി വളരെ കൂടുതലായിട്ടും നിലനിന്നിരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ പണ്ടുകാലം തൊട്ട് തന്നെ. അപ്പോ കാലങ്ങളായിട്ട് കൃഷി ചെയ്യുന്ന പല ഭൂമികളുടെയും അടിയിൽ ചിലപ്പോൾ ഇതുപോലെ വളരെ വലിയ തോതിലുള്ള എണ്ണ നിക്ഷേപം ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. മൂവായിരം അടി താഴ്ചയിലാണ് ഇപ്പോൾ തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. അതും ഒരു കർഷകന്റെ സ്ഥലത്താണ്. അപ്പൊ സാധാരണ രീതിയിൽ കർഷകരുടെ സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള റിസർച്ചുകൾ നടക്കുക സ്വാഭാവികമായിട്ടും സാധ്യമല്ല. നിരന്തരമായിട്ട് കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളിൽ എണ്ണ നിക്ഷേപം കണ്ടെത്താനായിട്ടുള്ള ഗവേഷണങ്ങളോ അല്ലെങ്കിൽ പരിശ്രമങ്ങളോ ഒക്കെ ഉണ്ടാവുക താരതമ്യേന കുറവാണ്. ഈ ഒരു ഘട്ടത്തിൽ ചിട്ടു പാണ്ഡെയുടെ പുരയിടത്തിൽ എണ്ണ കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇപ്പൊ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് അല്ലെങ്കിൽ ഏജൻസികൾ തീരുമാനിച്ചിരിക്കുന്നത് ഈ കർഷകരുടെ കൈവശമുള്ള സ്ഥലങ്ങൾ കൂടുതൽ പാട്ടത്തിനെടുത്തിട്ട് അവിടെ പരിശോധിക്കുക എന്നൊരു തീരുമാനത്തിലേക്കാണ്. അപ്പോൾ ഒ എൻ ജി സിയുടെ ആ ഒരു തീരുമാനം തീർത്തും പ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ്. ഇപ്പൊ തന്നെ നോക്കൂ, മുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിലാണ് ക്രൂഡിന്റെ ശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിലിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ക്രൂഡ് ഓയിലിന്റെ ശേഖരം ഏകദേശം അഞ്ഞൂറ്റി എൺപത്തി ഏഴ് മില്യൺ മെട്രിക് ടൺ ആണ്. എണ്ണ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തമാവുക എന്ന നയത്തിന്റെ ഭാഗമായിട്ട് വലിയ തോതിൽ india ഒട്ടാകെ പര്യവേഷണം നടക്കുന്നുണ്ട്. കേരള തീരത്തും അതുപോലെ തന്നെ ഒ എൻ ജി സിയുടെ എണ്ണ പര്യവേഷണം പുരോഗമിക്കുന്നുണ്ട്. കൊല്ലം തീരത്ത് ക്രൂഡ് ഓയിൽ നിക്ഷേപമുണ്ട് എന്ന സൂചനകളുണ്ട്. കൊല്ലം തീരത്ത് നിന്ന് ഏതാണ്ട് മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ അകലെ ഇപ്പൊ പര്യവേഷണത്തിനായിട്ട് ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഈ വർഷം അവസാനത്തോടെ റിഗുകളും കപ്പലുകളും എത്തിച്ച് ആഴക്കടലിൽ എണ്ണക്കിണർ സ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ് കമ്പനി. അപ്പോ വലിയ രീതിയിലുള്ള എണ്ണ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ കണ്ടെത്തിയത് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയുള്ള ശ്രമങ്ങൾ രാജ്യത്തൊട്ടാകെ നടക്കുന്നതിനിടയിലാണ് ഉത്തർപ്രദേശിൽ എണ്ണ ശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ഗൾഫ് രാജ്യങ്ങളെ പോലെ ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടമുണ്ടാക്കി തരാൻ ഈ എണ്ണ ശേഖരങ്ങൾക്ക് കഴിഞ്ഞേക്കും. എന്തായാലും വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ടെക്നോളജി വരികയാണ്. അപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളും സോളാർ ടെക്നോളജിയും ഒക്കെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഇന്ത്യയിൽ എണ്ണ നിക്ഷേപം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ രീതിയിലുമുള്ള സ്വയം പര്യാപ്തത കൈവരിക്കാൻ കഴിയും. ഈ ഒരു വാർത്ത ഗൾഫ് രാജ്യങ്ങളെയും നിലവിൽ എണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള റഷ്യ പോലുള്ള രാജ്യങ്ങളെയും വല്ലാതെ ആശങ്കപ്പെടുത്തിയേക്കാം. കാരണം india എണ്ണയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ രീതിയിലുള്ള ലാഭം അതിലൂടെ ഉണ്ടാവും. മറ്റ് രാജ്യങ്ങളെ ഒട്ടും ആശ്രയിക്കേണ്ടി വരില്ല. ഇപ്പോ ഇലക്ട്രിക് വാഹനങ്ങളും ടെക്നോളജിയുടെ അടുത്ത ഘട്ടവും ഒക്കെ യാഥാർത്ഥ്യമാകാൻ ഇനിയും ഏറെ പതിറ്റാണ്ടുകൾ എടുക്കും. നമ്മുടെ എണ്ണ ആവശ്യം എന്തായാലും കുറെ കാലത്തേക്ക് കൂടി ഇതുപോലെ തുടരുകയും ചെയ്യും. അപ്പൊ ഇന്ത്യയിൽ നിന്ന് തന്നെ നമുക്ക് എണ്ണ ഖനനം ചെയ്തെടുക്കാൻ സാധിച്ചാൽ നമുക്ക് വലിയ രീതിയിൽ നമ്മുടെ എക്കണോമിയെ ശക്തിപ്പെടുത്താൻ അതിലൂടെ സാധിക്കും. എന്തായാലും ഈ വാർത്ത ഏറെ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്.